ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൈമിലാണ് എനിക്ക് ബിസിനസ്സിനോടുള്ള ഒരു സ്പാർക്ക് വന്നത്. അതിന് മുന്നേ എനിക്ക് ബിസിനസ്സിനോട് I was very passionate about being a businessman.
India's leading startup investment platform.
Almost ഒരു 7 to 8 options list ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങളത്. Why do these middle class people always stay in the middle class? ഞാൻ ഒരുപാട് ബിസിനസ്സുകൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
The success of the young entrepreneurs is the key to India's transformation and new millennium. Hi, my name is Keerthi and welcome to Ceosquare Unplugged. ഞാനിപ്പോൾ പറഞ്ഞ ക്വാട്ട് ധിരുഭായ് അംബാനിയുടെ ക്വാട്ടാണ്. നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് വരാൻ വേണ്ടി കുറച്ച് വൈകിയ സമയത്ത് എനിക്ക് ഓർമ്മ വന്ന ക്വാട്ടാണ്. എന്തുകൊണ്ട് ഈ ക്വാട്ടിനെ ഞാൻ റിലേറ്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, the person who is sitting in the hot seat today is someone who started his career at a very young age. 16 വയസ്സിലാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ടപ്പ് ജേർണി ആരംഭിക്കുന്നത്. Hi Shaz, welcome to Ceosquare Unplugged.
Hi Keerthi.
How do you feel?
I feel great and thank you for inviting me for this podcast.
Pleasure. ഷാസിനെ കുറിച്ച് എനിക്കറിയാം, പക്ഷേ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയുമെന്നറിയില്ല. So who is Shaz?
I am Shaasbin Maharoof. I am from Kerala and ഞാൻ പഠിച്ച് വളർന്നതൊക്കെ ബാംഗ്ലൂർ തന്നെയാണ്. പിന്നെ ഞാൻ കോവിഡ് സമയത്തായിരുന്നു നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. 2 വർഷം നാട്ടിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടൈമിലാണ് എനിക്ക് ബിസിനസ്സിനോടുള്ള ഒരു സ്പാർക്ക് വന്നത്. അതിന് മുന്നേ എനിക്ക് ബിസിനസ്സിനോട് I was very passionate about being a businessman. നാട്ടിൽ ആ കുടുങ്ങിയൊരു സമയത്താണ് എന്തെങ്കിലും ഒരു പൈസ ഉണ്ടാക്കണം, ഒരു സൈഡ് ഇൻകം ജനറേറ്റ് ചെയ്യണം, വീട്ടിലേക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് തോന്നിയത്. അങ്ങനെയായിരുന്നു. That's how I ended up in the business and currently I am running India's leading startup investment platform.
Okay, India's leading startup investment platform. What is that platform?
നമ്മളെ പ്ലാറ്റ്ഫോമിൻ്റെ പേര് IQ Cap എന്നാണ്. നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ലോകത്തിന് എവിടെ നിന്നും ഇൻവെസ്റ്റേഴ്സിനെ ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമിലേക്ക് കണക്ട് ചെയ്യും. Okay, individuals to invest in Indian startups. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ ഇൻഡസ്ട്രീസിനും ഉണ്ട്. Actually we were more focused on education related ventures, but currently we almost have 35 startups in all sectors. അപ്പോൾ നമുക്ക് നമ്മളെ പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ഓപ്ഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് റിസ്ക് ഉള്ള ഓപ്ഷൻസ് ഉണ്ട്, റിസ്ക് ഇല്ലാത്ത ഓപ്ഷൻ ഉണ്ട്, മിനിമൽ റിസ്ക് ഉള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇൻവെസ്റ്റേഴ്സ് ഒരുപാട് ടൈപ്പുള്ള മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ടാവും. ചിലപ്പം റിസ്ക് എടുക്കാൻ റെഡി ആയിരിക്കും, they'll be ready to invest crores. There are people who invest and say you bear the risk and just give me the profits. അപ്പോൾ അങ്ങനത്തെ ഓൾമോസ്റ്റ് ഒരു 7 to 8 options list ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങളത്.
Okay, Shaz ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞു. നമ്മളുടെ ഇപ്പോഴുള്ള ഒരു കറണ്ടായിട്ടുള്ള സൊസൈറ്റിയിൽ നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും പേടിയാണ് റിസ്ക് എടുക്കാൻ. ഓൺ ഓൾസോ അവർ പറയുന്നതെന്ന് പറഞ്ഞത് ലൈക്ക് ഞങ്ങൾ മിഡിൽ ക്ലാസ് പീപ്പിളാണ്, മിഡിൽ ക്ലാസ് പീപ്പിളിന് എങ്ങനെയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു തോട്ട് അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. So what do you think about that?
ഞാനിത് എവിടെയോ വായിച്ചൊരു ഓർമ്മയുണ്ട്, why do these middle class people always stay in the middle class? See, ഈ മിഡിൽ ക്ലാസ് പീപ്പിൾ എന്ന് പറയുന്നത് they focus on buying things. സാധനങ്ങൾ വാങ്ങുക, കാറ് വാങ്ങുക, വീട് വാങ്ങുക, ഇങ്ങനത്തെയൊക്കെയാണ്. പക്ഷേ ഒരു real wealthy man makes money to invest in an asset which asset will accommodate his needs. അതായത് ഈ പണക്കാരെ മൈൻഡ് സെറ്റിലുള്ള ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നത് എന്തിനറിയോ? ഈ പൈസ അവർക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് അവർ എന്താ പറയുക സിസ്റ്റം ഉണ്ടാക്കുന്നത്. ഓക്കെ, എന്താ പറയുക, ഈ സിമ്പിൾ ഡിഫറൻസ് ആണ്. അതായത് വെൽത്തി ആയിട്ടുള്ള ആൾക്കാർ they invest in assets which asset will accumulate funds to spend on his wants. ഈ middle men they bring the money and spend as it is. ഈ ഒരു ഡിഫറൻസാണ് മെയിനായിട്ട് വെൽത്തി ആൻഡ് മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാരുള്ളത്.
Okay, so imagine Shaz, എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുണ്ട്, എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഇല്ല, ഒരു 5 ലാക്കോ 10 ലാക്കോ എൻ്റെ കയ്യിലില്ല. IQ ക്യാപ്പിന് എങ്ങനെ എന്നെ സഹായിക്കാൻ പറ്റും?
ബേസിക്കലി ഒരു സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ പലർക്കും ഒരു വിചാരമുണ്ട്, സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ oh he's investing in crores. But അത് ആക്ച്വലി അത് അങ്ങനെയല്ല, that's not the truth. ഒരു സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പം സിമ്പിളായിട്ട് maybe 5 to 6 lakh or 10 lakhs, ആ ഒരു എമൗണ്ടാണ് ശരിക്കും പറയാം. I know there are companies who require minimum of 1 or 2 crores, but still നിങ്ങൾക്കൊരു സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ടിപ്പിക്കൽ റേഞ്ച് ഇതാണ്, 5 to 10 lakhs. Now what do you do when you don't have 5 or 10 lakhs to invest in a startup, but you still want to be a startup investor? Then you identify a company who is investing in startups. അതായത് നിങ്ങൾ ലെറ്റ്സ് നിങ്ങൾ ഒരു 5-10 ലക്ഷം ഇല്ല ഇൻവെസ്റ്റ് ചെയ്യാൻ, പക്ഷേ നിങ്ങൾക്ക് എന്നിട്ടും നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ സ്റ്റാർട്ടപ്പുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു കമ്പനീനെ കണ്ടെത്തിയിട്ട് അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അവിടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ളൊരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ, നിങ്ങൾ സ്വയം നിങ്ങളെ ഇഷ്ടപ്രകാരം ഒരു സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മേ ബി എക്സ്പീരിയൻസ് ഇല്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ പ്രോപ്പർ നോളജ് മാർക്കറ്റ് അനലൈസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മേ ബി റിസ്ക് ഹൈ ആയിരിക്കും. ചിലപ്പോൾ നിങ്ങളിട്ട ഫണ്ട് ചിലപ്പം നഷ്ടപ്പെടാൻ നല്ല ചാൻസ് ഉണ്ട്, നല്ല റിസ്ക്കിയാണ്. എവിടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പം ഇങ്ങനത്തെ most of the companies they diversify the funds. ഇവർ ഈ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യും, അവിടെ തന്നെ റിസ്ക് മിനിമലൈസ്ഡ് ആവും. ഓക്കെ, ഇങ്ങനത്തെ കമ്പനീസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ റിസ്ക് നല്ല കുറവാണ്. ഓക്കെ, റിട്ടേൺസ് നല്ല ഹൈ ആയിരിക്കും.
Okay, so IQ Cap already sounds so great. ഷാസിൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് IQ Cap എന്നുള്ളൊരു ഐഡിയയിലേക്ക് എത്തിയത്? And also you are so young, how old are you?
I am 20.
Okay, you are studying also. എങ്ങനെയാണ് IQ Cap എന്നുള്ളൊരു ഐഡിയ പഠിക്കുന്ന സമയത്ത് ഉള്ളിലേക്ക് വന്നത്? എങ്ങനെയാണ് അത് സ്റ്റഡീസായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
So IQ Cap എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, എനിക്ക് മുന്നേ ഞാൻ ഒരുപാട് ബിസിനസ്സുകൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വെച്ചാൽ ഞാൻ കോവിഡ് ടൈമിലായിരുന്നു മെയിൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത് പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഓൺലൈൻ ഇ കോമേഴ്സ് അത് എല്ലാവരും ചെയ്യുന്ന പരിപാടിയായിരുന്നു. ഓക്കെ, വളരെ കോമൺ ആയിരുന്നു. അപ്പോൾ ഞാനത് തുടങ്ങി. നമ്മൾ മെയിനായിട്ട് ഈ മൊബൈൽ പ്രൊഡക്ട്സ്, അതേപോലെ തന്നെ എല്ലാ പ്രൊഡക്ട്സും ഓൺലൈൻ ഇൻസ്റ്റാഗ്രാം സ്റ്റോറ്, വാട്സാപ്പ് അങ്ങനെയൊക്കെ ഗ്രൂപ്പ് വഴി അങ്ങനെ സെല് ചെയ്യലായിരുന്നു. അപ്പോൾ ഒരു ടൈം എത്തിയപ്പോൾ നമുക്ക് കുറച്ച് ഫണ്ടൊക്കെ ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ എന്നിട്ടും നമ്മൾ ആ ഒരു ഏജിലല്ലേ, അപ്പോൾ ഒരുപാട് ചിലവായി, ഫ്രണ്ട്സിനൊക്കെ പോകും. അപ്പോൾ അങ്ങനെ പ്രോപ്പർ മാനേജ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരുപാട് ഫണ്ട് ചിലവായി പോയി. അപ്പോൾ എൻ്റെ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് നീക്കേണ്ട ഒരു ടൈമിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, like I had no much capital. അതേപോലെ തന്നെ എനിക്കവിടെ പേഴ്സണൽ ഇൻവെസ്റ്റേഴ്സോ അങ്ങനെ ആരും ഇല്ലല്ലോ. I am just അത്രയല്ലേ ഏജൊക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ ആയിരുന്നു ഞാൻ ഇങ്ങനെ ചിന്തിച്ചത്, നമ്മളെപ്പോലത്തെ എത്ര സ്റ്റാർട്ടപ്പുകൾ എന്താ പറയുക, പ്രോപ്പർ ഫണ്ടിങ് ഇല്ലായ്മ കൊണ്ടോ പ്രോപ്പർ മെൻറ്ററിങ് അങ്ങനത്തെ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് പല സ്റ്റാർട്ടപ്പുകളും അല്ലെ നല്ല മാർക്കറ്റിൽ നല്ല പൊട്ടൻഷ്യലുള്ള സ്കേലബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് എന്താ പറയുക മാർക്കറ്റിൽ വിജയിക്കാണ്ട് പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഉദ്ദേശം കൊണ്ടാണ് ഞാൻ IQ Cap തുടങ്ങിയത്. അപ്പോൾ കറൻ്റ്ലി ഇപ്പം നമുക്ക് 35 to 40 startups ഉണ്ട്. അതിൽ നിന്ന് ഓൾമോസ്റ്റ് 15ഓളം സ്റ്റാർട്ടപ്സ് സക്സസ്ഫുള്ളി റൺ ചെയ്ത് പ്രോപ്പർ റിട്ടേൺസ് നമുക്ക് കിട്ടുന്നുണ്ട്.
സ്റ്റഡീസായിട്ട് ഇത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
സ്റ്റഡീസായിട്ട് മാനേജ് ചെയ്യുമ്പം കോളേജ് നല്ല കഷ്ടമാണ്, ആകെ സീനാണ്. അറ്റൻഡൻസ് ആയാലും എന്താ പറയുക പഠിത്തമായാലും നമ്മൾ വിജയിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളെ പറ്റി പറയും. പക്ഷെ നമ്മൾ ഈ അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന സ്ട്രഗിളൊന്നും ആരും നോക്കില്ല. കോളേജിലൊക്കെ ഒരു ക്ലാസ് പോയാൽ അല്ലെങ്കിൽ അറ്റൻഡൻസ് കുറഞ്ഞാൽ ആകെ സീനാണ്, എക്സാം എഴുതാൻ വിടില്ല, ഭയങ്കര കഷ്ടമാണ്. നമ്മൾ മാനേജ് ചെയ്യും, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെ ഞാൻ ടൈം കുറവാണ് എനിക്ക് കോളേജിനെക്കാട്ടി കൂടുതൽ ഞാൻ ബിസിനസ്സിൽ ഫോക്കസ് ചെയ്യാറ്. അപ്പോൾ ഞാനുള്ള ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ്. പിന്നെ നമുക്ക് പ്രോപ്പർ ടീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കുള്ള പ്രോപ്പർ ട്രെയിനിങ് കാര്യങ്ങൾ കൊടുത്താൽ നമുക്ക് കുറച്ചൊന്ന് പ്രോപ്പറായിട്ട് നിൽക്കാം.
ഓൾസോ ഷാസ്, നമ്മൾ സ്റ്റാർട്ടപ്പ് ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വേർഡാണ് equity investment or private equity. What is equity investment?
See, equity, private equity അല്ലെങ്കിൽ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റ്സ് പറയുന്നത് നമ്മളൊരു കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, believing that the product or the company will grow in future. ആ ഫൗണ്ടർ, ആ ടീമിനെ, ആ പ്രൊഡക്റ്റിനെ വിശ്വസിച്ചിട്ട് നമ്മളതിൻ്റെ ഏർലി സ്റ്റേജിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ബേസിക്കലി നമ്മൾ നാട്ടിലൊക്കെ ഒരു സ്ഥലം വാങ്ങുന്നത് പോലെയാണ്. നമ്മൾ let's say നാട്ടിൽ ഒരു സ്ഥലം വാങ്ങുന്നു, ഒരു പ്ലോട്ട്. അപ്പോൾ ഒരു 3-4-5 വർഷം കഴിയുമ്പോൾ അവിടെ നല്ല എയർപോർട്ടോ മോളോ അങ്ങനത്തെ ഒരു സിറ്റി പോലത്തെ ഒരു രൂപത്തിലായാൽ അതിൻ്റെ വാല്യൂഷൻ കൂടും. Let's say അന്ന് 2 ലക്ഷം റുപ്യ പെർസെൻറ്റ് നമ്മൾ വാങ്ങിയതാണെങ്കിൽ അപ്പോഴേക്കും ഒരു 5 ലാക്ക് ആയിട്ടുണ്ടാവും, വാല്യുവേഷൻ കൂടും. അപ്പോൾ നമ്മളെന്താക്കും? അന്ന് വാങ്ങിയതിനെക്കാട്ടി കുറച്ചും കൂടി കൂടുതൽ എമൗണ്ടിൽ വിറ്റിട്ട് നമുക്ക് നല്ല പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ പറ്റും. ഇതേ രീതിയിലാണ് സ്റ്റാർട്ടപ്പിൽ വരുന്നത്. സ്റ്റാർട്ടപ്പിൻ്റെ ഏർലി സ്റ്റേജിൽ നമ്മൾ അതിൻ്റെ വാല്യുവേഷൻ കുറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഷെയർ വാങ്ങിക്കാൻ പറ്റും. Get me? അപ്പോൾ ഇതുവഴി ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു 2-ഓ 3-ഓ അല്ല 5 വർഷം കഴിയുമ്പോൾ സ്റ്റാർട്ടിൽ ആ സ്റ്റാർട്ടപ്പിൻ്റെ വാല്യുവേഷൻ ഒരു 100 crores or 1000 crores. ഇത് സ്ഥിരം നമ്മൾ ന്യൂസിൽ കാണുന്നതാണ്. എല്ലാ സ്റ്റാർട്ടപ്പും ഒരു ടൈം ആകുമ്പം ഈ ഒരു വാല്യുവേഷനിലെത്തും, പെട്ടെന്ന് തന്നെ എത്തും. അപ്പോൾ ഈ ഒരു എമൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ അന്ന് വാങ്ങിയ ഷെയർ വെച്ചിട്ട് എന്താക്കാം? എക്സിറ്റ് അടിക്കാം. അപ്പോൾ നിങ്ങൾ നല്ല റിസ്ക്കി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ റിസ്ക് എടുക്കാൻ റെഡിയാണ് and also you want to earn higher returns, equity is the best option for you.
Okay, we are talking about risk. ഇങ്ങനെ റിസ്ക് എടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വിജയിച്ച ഒരാളെ കുറിച്ചിട്ട് പറഞ്ഞുതരുമോ? Because a lot of people അവർക്കിപ്പോഴും പേടിയാണ് ടു ഇൻവെസ്റ്റ്. അവർക്കിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സ്കാമിൽ പെട്ടുപോയ ആൾക്കാരെ മാത്രമേ ഒരുപക്ഷെ അറിയുണ്ടാവുള്ളൂ. ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് വിജയിച്ച ആൾക്കാരാർക്കും അറിയുണ്ടാവില്ല. So can you please tell, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, അങ്ങനെ ഇൻസ്പയർ ചെയ്ത ഒരാളുണ്ടെങ്കിൽ അങ്ങനെ ഒരു സ്റ്റോറി പറയാമോ?
Indian startup ഇക്കോസിസ്റ്റമിലെ one of the boldest investors ആയിരുന്നു സഞ്ജീവ് ബിക്ചന്ദാനി. ഓക്കെ, സഞ്ജീവ് ബിക്ചന്ദാനി ഒരുപാട് സ്റ്റാർട്ടപ്പുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സൊമാറ്റോയിലൊക്കെ almost $17.5 million invest ചെയ്തിട്ട് 2010-ൽ. ഓക്കെ, 2020 or 22 ആകുമ്പോഴേക്കും almost that was his share was valued at 3.7 billion. Almost 200 ഇരട്ടി റിട്ടേൺസാണ് സഞ്ജീവ് അന്ന് നേടിയത്. അതേപോലെ തന്നെ പോളിസി ബസാർ, ഇങ്ങനത്തെ ഒരുപാട് സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഒരുപാട് ബില്യൺസാണ് ആൾ ഏൺ ചെയ്തിട്ടുള്ളത്. Okay, the question is how did he achieve this? ഒരു വൺ വേർഡിൽ പറയുകയാണെങ്കിൽ പേഷ്യൻസ്. സി, ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം അതേപോലെ തന്നെ VC ഫേംസിന് ഒരു ടിപ്പിക്കൽ ഫണ്ട് സൈക്കിളുണ്ട്. അതായത് ഈ സ്റ്റാർട്ടപ്സ് റിട്ടേൺസ് കൊടുക്കാൻ ലോങ്ങർ പീരിയഡ്സ് ആവുന്നതിന് മുന്നേ ഇവരെ എക്സിറ്റ് അടിക്കും. വെച്ച് ഒരു മേ ബി 8 or 10 years, ഈ ഒരു ടൈം പീരീഡിൽ ഈ VC firms exit അടിക്കും. അപ്പോൾ ഈ VC firms exit അടിക്കുമ്പോൾ, പെട്ടെന്ന് എക്സിറ്റ് അടിക്കുന്നുണ്ട്, അവർക്ക് വലിയ പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ പറ്റില്ല. സഞ്ജീവിനെ പോലത്തെ ആൾക്കാർ വെയിറ്റ് ചെയ്യും. They believe in the potential of the startup, they wait for the startup to grow. അങ്ങനെയാണ് മേ ബി 10ഓ 15ഓ 20 വർഷങ്ങൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ബില്യൺസിലേക്ക് എത്തുന്നത്.
Okay, you mentioned Indian startup ecosystem. എങ്ങനെയാണ് ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റമിൽ IQ ക്യാപ്പിനൊരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുക?
ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോംസ് നമ്മൾ ഇന്ത്യയിലുണ്ട്, ഒരുപാടുണ്ട്. അതിൽ സ്കാമും അതല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. പക്ഷേ നമുക്ക് സ്റ്റാർട്ടപ്പുകളെ പ്രോപ്പറായിട്ടൊന്ന് അനലൈസ് ചെയ്യാനും അല്ലെങ്കിൽ ഒന്ന് മോണിറ്റർ ചെയ്യാനുള്ളൊരു പ്രോപ്പർ റെഗുലേറ്ററിയോ ഒരു സിസ്റ്റമോ അങ്ങനെയൊന്നും മാർക്കറ്റിലില്ല. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടെ കൂടിയാണ് ഞാൻ IQ Cap തുടങ്ങുന്നത്. അതേപോലെ തന്നെ നമുക്ക് IQ ക്യാപ്പിന് ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റമിൽ എന്ത് മാറ്റം വരുത്താൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ, we can bring in more investments. അതേപോലെ തന്നെ we can give the investors who are seeking higher returns with minimal risk, അവർക്ക് നമുക്ക് ഏറ്റവും ബെസ്റ്റ് രീതിയിൽ നമുക്ക് പ്രോഫിറ്റ്സ് കൊടുക്കാൻ പറ്റും. Very soon IQCap will be India's largest startup investment platform.
<laughs> I believe in you. So ഇത് കാണുന്ന ഒരുപാട് പ്രേക്ഷകർക്ക് മേ ബി ഷാസിൻ്റെ ടോക്ക് കണ്ടതിന് ശേഷം IQ ക്യാപ്പിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്താണ് process?
Okay, so basically നിങ്ങൾക്ക് ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മളെ അതേപോലെ തന്നെ നമ്മളെ ആപ്പും ഓൾമോസ്റ്റ് ഡെവലപ്മെൻറ്റ് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ very soon you can expect our app to be on the Play Store. നമ്മളെ വെബ്സൈറ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഞങ്ങൾ എക്സ്പേർട്സായിട്ട് കോൺടാക്ട് ചെയ്യാം. അവർ നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരും. ഞങ്ങൾ ഓഫീസ് ഇപ്പോൾ കറൻ്റ്ലി ബാംഗ്ലൂരാണുള്ളത്. കൊച്ചിയിലെ ഓഫീസ് ഇനോഗ്രേഷൻ ഇപ്പോഴത്തേക്ക് ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഞങ്ങൾ എക്സ്പേർട്സായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ക്യാപ്പ് അഡ്വൈസറെ ബന്ധപ്പെടുക. നിങ്ങൾക്ക് എന്താ പറയുക, ഏറ്റവും ബെസ്റ്റ് രീതിയിൽ അവർ ഏതൊക്കെയാണ് ഓപ്ഷൻസ്, നിങ്ങളെ ഗോൾ എന്താണ്, അതിൻ്റെ രീതിയിൽ അവർ സംസാരിച്ചിട്ട് അവർ ഏറ്റവും ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സും അതേപോലെ തന്നെ ബെസ്റ്റ് പ്രോഫിറ്റ്സ് കിട്ടുന്ന സ്കീംസ് പറഞ്ഞുതരും.
Actually Shaz is very young, ഒരു കോളേജ് സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഷാസിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെയൊക്കെ ഉള്ളൊരു ആൻസേഴ്സ് കിട്ടുന്നതെന്ന് പറയുന്നത് very exciting. I want to ask, ഇപ്പോഴത്തെ യൂത്തിനോട് ഷാസിന് എന്താ പറയാനുള്ളത്?
ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനോട് എന്താ പറയുക, എല്ലാവരും ഡ്രഗ്സ്, ആൽക്കഹോള്, വീട്ടുകാരെ കൊല്ലുക, ഉമ്മാനെ കൊല്ലുക, ചെറുപ്പം മുതലേ കളിച്ച് വളർന്ന കൂട്ടുകാരനെ കൊല്ലുക, എന്താ ഇവരോടൊക്കെ പറയുക? ഇവർക്കൊക്കെ മനസ്സിലൊരു വിചാരമുണ്ട്, നമ്മൾ ഡ്രഗ്സ് അടിക്കുന്നു, നമ്മൾ മദ്യപിക്കുന്നു, സിഗരറ്റ് വലിക്കുന്നു, നമ്മൾ വലിയ ആൾക്കാരാണ്, ഗുണ്ടാ സ്റ്റൈലാണ്, എല്ലാവരും ഒരു വിചാരമുണ്ട്. നിങ്ങൾ വിചാരിച്ച് നോക്ക്, നിങ്ങളെ പേരൻസ് ഒരു ഫാമിലി ഫംഗ്ഷന് പോവാണ്. നിങ്ങളെ പേരൻസിനോട് പറയണ, അവൻ്റെ മകൻ അവൻ ഉഷാറാണ് ആൾ, അല്ലെ നിൻ്റെ മകൻ അടിപൊളിയാണല്ലോ, അങ്ങനത്തെ രീതിയിൽ ആ പേരൻസിന് അവരെ മോനാ അല്ലെ അവരെ മക്കൾ അവരെ മോൾ ആരാണെന്ന് അവിടെ ഡിസ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ വരുന്ന ആൾക്കാർക്കറിയാം. ആ സമയത്ത് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷന് ഒരു ഡ്രഗിനും മാനിനെ സംബന്ധിച്ചിട്ടുള്ള സുഖങ്ങൾ കിട്ടുന്ന ഒരു സാധനം തരാൻ പറ്റില്ല. ഡ്രഗ്സ് ആയാലും എന്താ പറയുക, ഗേളായാലും പിന്നെ what ever it is, നമുക്ക് പേരെടുക്കാൻ പറ്റിയ എല്ലാ പ്ലഷറും ഒരു ഇതിനും ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ തരാൻ പറ്റില്ല. അല്ലേ, സത്യമല്ലേ?
അതേപോലെ തന്നെ വീട്ടുകാർക്ക് വേണ്ടി വീട്ടിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുക, ഓക്കെ, അവർക്കൊരു താങ്ങും തണലായിട്ട് വളരുക. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഒരു ശരിക്കുള്ളൊരു ലഹരി. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്ലഷർ കിട്ടുന്നത് ബിസിനസ് ചെയ്യുമ്പം, പുതിയ പുതിയ ആൾക്കാരെ കാണുമ്പം, വലിയ വലിയ ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പം, അടുത്ത വലിയ വലിയ ഡീൽസ് ക്രാക്ക് ചെയ്യുമ്പം, ഇവിടെയൊക്കെയാണ് എനിക്ക് പ്ലഷർ കിട്ടാറ്. ഞാൻ ഇന്നേവരെ ഈ ഡ്രഗ്സിൻ്റെ ഭാഗത്തോ ഞാൻ ഇന്നേവരെ ആ ഭാഗത്ത് പോയിട്ടില്ല. ആൻഡ് എൻ്റെ പേരൻസിന് അഭിമാനത്തോടെ പറയാം, എൻ്റെ മോൻ അങ്ങനത്തെ പണിയും ചെയ്യില്ല. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് അങ്ങനത്തെ ഒരു താല്പര്യമില്ല.
സോ ഷാസ് മെൻഷൻ ചെയ്തു, there is risk ഉള്ള ടൈപ്പ് ഉണ്ട്, റിസ്ക് ഇല്ലാത്ത ടൈപ്പ് ഉണ്ട്. IQ Cap list ചെയ്യുന്ന കുറച്ച് ഓപ്ഷൻസിനെ കുറിച്ച് പറഞ്ഞുതരാമോ?
ഓക്കെ, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, റിസ്ക് ഉള്ള ഓപ്ഷൻസ് ഉണ്ട്, റിസ്ക് ഇല്ലാത്ത ഓപ്ഷൻസ് ഉണ്ട്, മിനിമൽ റിസ്ക് ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരുന്നത് റിസ്ക് ഇല്ലാത്ത ഓപ്ഷൻസാണ്. അപ്പോൾ ഇൻവെസ്റ്ററിന് റിസ്ക് ഒന്നും അറിയണ്ട, but still they want to invest and earn better returns. അപ്പോൾ അവിടെ വരുന്നത് ഞങ്ങൾ രണ്ട് ഓപ്ഷൻസാണ്, short term and long term investments. ഇത് രണ്ടെന്ന് പറയുന്നത് നമ്മൾ ഏത് കാറ്റഗറിയിലെ ഫണ്ട്സ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടപ്പുകളിൽ തന്നെ ഡെറ്റ് ഫണ്ട്സുള്ളൊരു കാറ്റഗറി ഉണ്ട്. ഈ ഡെറ്റ് ഫണ്ട്സ് എന്ന് പറയുമ്പം let's most of startups നിങ്ങൾക്കറിയാം, ഫണ്ട് റേസ് ചെയ്യുന്നത് മേ ബി മാർക്കറ്റിംഗ് പർപ്പസ് അല്ലെങ്കിൽ എക്സ്പാൻഷൻസ്, അല്ലെങ്കിൽ വാല്യുവേഷൻ കൂട്ടാൻ, അടുത്ത ലെവൽ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൽ കടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയാണ് ഡെറ്റ് ഫണ്ട്സ് പറയുക. അപ്പോൾ നമ്മൾ ഇതിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അതുമാത്രമല്ല ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ we don't invest in a single startup, we diversify the funds. അവിടെ തന്നെ നമുക്ക് റിസ്ക് കുറവാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഞാൻ പറയാം ഓൾറെഡി 40 സ്റ്റാർട്ടപ്സ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ബൈ ചാൻസ് ഒന്നോ രണ്ടോ സ്റ്റാർട്ടപ്പ് ഫെയിൽ ആയിപ്പോയാലും നമ്മൾ ഈ ഇൻവെസ്റ്ററിനോട് വാക്ക് കൊടുത്ത പ്രോഫിറ്റ്സ് നേടിക്കൊടുക്കാനുള്ള മറ്റ് ബാക്കപ്പ് സ്റ്റാർട്ടപ്പുകൾ നമുക്കുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് റിസ്ക് ഇല്ല. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് അത് റിസ്ക് ഇല്ലാതെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ബെറ്റർ റിട്ടേൺസ് നേടാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ പറഞ്ഞ ഡെറ്റ് ഫണ്ട്സുള്ള കാറ്റഗറി, അതായത് ഷോർട്ട് ടേം അല്ലെങ്കിൽ ലോങ് ടേമിലേക്ക് നോക്കുന്നതാണ് ബെറ്റർ. പിന്നെയുള്ളത് റിസ്ക് ഉള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് പ്രൈവറ്റ് ഇക്വിറ്റി, ഫോക്കോ, ഇതിലൊക്കെയാണ്. ഇതിൽ റിസ്ക് ഉണ്ടെങ്കിലും we will എന്താ പറയുക, guide you with the best startup to invest in. അപ്പോൾ ഇതിലെന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മളൊരു നാട്ടിൽ സ്ഥലം വാങ്ങുന്നത് പോലെയാണ്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പിൻ്റെ ഏർലി സ്റ്റേജ് സ്റ്റാർട്ടപ്സിൽ അതിൻ്റെ തുടക്കകാലങ്ങളിൽ തന്നെ നമ്മളെന്താക്കാം, ഒരുപാട് ചെറിയ വിലക്ക് ഒരുപാട് ഷെയർ വാങ്ങിക്കും. ഈ ഷെയർ ഒരു 3-4 വർഷം കഴിയുമ്പം നല്ല വാല്യുവേഷനിൽ കയറിയാൽ ഈ ഷെയർ നമുക്ക് എന്താക്കാം, മാർക്കറ്റിൽ വേറൊരു ഇൻവെസ്റ്ററിന് സെൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മളെ കമ്പനിക്ക് തന്നെ പ്ലഡ്ജ് ചെയ്ത് തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് നമ്മളെ എമൗണ്ട് എക്സിറ്റ് ചെയ്യാം. ഇതാണ് പ്രൈവറ്റ് ഇക്വിറ്റി. പിന്നെയുള്ളത് ഫോക്കോ, അതായത് franchisee owned company operated. Let's നമ്മളെ നാട്ടിൽ ഒരുപാട് ഫ്രാഞ്ചൈസി ഉണ്ടോ, KFC, McDonald's, അങ്ങനത്തെ ഒരുപാട്, ഡോമിനോസ്, അങ്ങനത്തെ ഒരുപാട് ഫ്രാഞ്ചൈസീസ് ഉണ്ട്. ഈ ഫ്രാഞ്ചൈസി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ് എന്ന് പറയുമ്പം ഒരു ഇൻവെസ്റ്റർ ഒരു ഫ്രാഞ്ചൈസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഓക്കെ, പക്ഷേ അയാൾക്ക് അതിൻ്റെ തലവേദന, ഇപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലൊരാൾ ബിസിനസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ആൾ തന്നെ അതിനുവേണ്ടി പൈസ ഇടും, ആൾ തന്നെ അതിനുവേണ്ടി വർക്ക് ചെയ്യും, ആൾ തന്നെയാണ് അതിൻ്റെ എല്ലാം ചെയ്യുന്നത്. ഓക്കെ, ഈ ഫോക്കോയിൽ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ് ചെയ്യും, അത് ഈ ഫ്രാഞ്ചൈസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും. ബട്ട് അവർക്ക് അതിൻ്റെ ഹെഡ് ഏക്സ് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഓക്കെ, അവർക്ക് ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു സ്ലീപ്പിംഗ് പാർട്ട്ണർ പോലെ സൈഡിൽ നിൽക്കാം. ഓക്കെ, അപ്പോൾ അതിൽ ഇതിൽ വേണ്ടുന്ന ഓപ്പറേഷൻസ് ആയാലും മാനേജ്മെൻറ്റ് എല്ലാം അതിൻ്റെ കമ്പനി, ഈ ഫ്രാഞ്ചൈസി കൊണ്ട് കമ്പനിയാണ് ചെയ്തിരുന്നത്. നമ്മൾ ജസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത് ഒരു സ്ലീപ്പിംഗ് പാർട്ട്ണർ പോലെ നിന്നാൽ മതി, നമുക്ക് വേണ്ടുന്ന പ്രോഫിറ്റ്സ് ഒക്കെ വരും. ഇതാണ് ഫോക്കോ മോഡൽ. ഇത് രണ്ടും റിസ്കി ഓപ്ഷനാണ്. ബട്ട് ഇതിലേക്കുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് A to Z, അതായത് ആ സ്റ്റാർട്ടപ്പിൻ്റെ A to Z access, CCTV, accounts തുടങ്ങിയ എല്ലാ ആക്സസും നിങ്ങൾക്കുണ്ടാവും. ഇതിൻ്റെ പ്രോഫിറ്റ് ചാർട്ടും കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്കുണ്ടാവും. പിന്നെയുള്ളത് CIP ആണ്. നിങ്ങൾ ഈ മ്യൂച്വൽ ഫണ്ട്സ്, SIP ഒക്കെ കേട്ടിട്ടുണ്ടാവും, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങളെ ക്യാപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ. എല്ലാവരുടെ കയ്യിലും എന്താ പറയുക, ചാടിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരു 1 ലാക്കോ 5 ലാക്കോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെവർക്ക് let's monthly കിട്ടുന്ന ഇൻകമിൽ നിന്ന് ഒരു പെർസെൻറ്റേജ് സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, ഒരു എമൗണ്ട് സ്റ്റാർട്ടപ്പിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കുന്ന ആൾക്കാർക്ക് CIP ആണ് ബെറ്റർ. അവർക്ക് വെച്ചാൽ ഒരു ഫിക്സ്ഡ് എമൗണ്ട് ആയിരിക്കും. ഓക്കെ, ഒരു വർഷത്തെ പ്ലാൻ ആയിരിക്കും. അത് എല്ലാ മാസവും ഇത്ര പെർസെൻറ്റേജ്, ഇത്ര ഇത്ര എമൗണ്ട് വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാം. ഈ വർഷം കഴിയാറാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഒപ്പം തന്നെ ഇത്ര പെർസെൻറ്റേജ് പ്രോഫിറ്റ് ഉണ്ടാവും. ഇതാണ് CIP. ഇങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞങ്ങളുടെ ടീമായിട്ട് കണക്ട് ചെയ്താൽ മതി.
ഷാസ്, ഞാൻ ഇൻ്റർവ്യൂ തുടങ്ങുമ്പോൾ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഷാസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന കോട്ട് അംബാനി പറഞ്ഞ ആ കോട്ടാണ്. ആൻഡ് I think young ഓൺടർപ്രണേഴ്സിൻ്റെ success ആണ് മേജർ ഇന്ത്യൻ എന്താ പറയുക മില്ലേനിയത്തിൽ ഏറ്റവും കൂടുതൽ കീ റോൾ പ്ലേ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ യങ് ഓൺടർപ്രണേഴ്സിൻ്റെ സക്സസ് ആണ്. ആൻഡ് I think ഷാസിൻ്റെ സക്സസ്സും IQ ക്യാപ്പിൻ്റെ കോൺട്രിബ്യൂഷൻസും ഇതിലൊരു വലിയൊരു മേജർ റോൾ പ്ലേ ചെയ്യും. ആൻഡ് I think നമ്മുടെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റത്തിൽ, സ്റ്റാർട്ടപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് എക്കോസിസ്റ്റത്തിൽ ഷാസിൻ്റെ IQ ക്യാപ്പിനും ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും. And thank you, Shaz, for being in CEO Square podcast. Thank you for accompanying me. Thank you.
Thank you.